അപ്പോളേ നിങ്ങൾക്കറിയാം, എന്നാലും ഞാനായിട്ടൊന്ന് പറഞ്ഞു തന്നേക്കാന്ന് വെച്ചിട്ടാട്ടോ ഈ വീഡിയോ. ഒരു കുഞ്ഞ് വെജ് മിക്സ്, അത്യാവശ്യമുള്ള കുറച്ച് ക്യാരറ്റും ബീൻസും ഉരുളക്കിഴങ്ങും കൂടെ കൂടി എല്ലാം ചെറിയ ക്യൂബായിട്ട് അരിഞ്ഞെടുത്ത് ഇച്ചിരി ഉപ്പ് ഒഴിച്ച് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളൊരു സവാള, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2-3 വലിയ 3 അല്ലി വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്കൊരു 3-4 കഷ്ണം തേങ്ങാക്കൊത്തും കുറച്ച് അണ്ടിക്കണ്ണും, അതായത് അണ്ടിപ്പരിപ്പിൻ്റെ ക്രഷ്ഡ് ഉണ്ടല്ലോ, അതാട്ട് അരയ്ക്കാനിട്ടേക്കണേ. ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് നമ്മൾ മിക്സിയിൽ നിറച്ച് പേസ്റ്റാക്കി എടുക്കണ്ടേ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ചേക്കുന്ന വെജിറ്റബിളൊന്ന് വെന്തും വരും. അപ്പോൾ വെജിറ്റബിൾ വെന്ത് ഊറ്റി വയ്ക്കുക, സ്ട്രെയിനറിലേക്ക് ഊറ്റി വെള്ളം വാൽത്തി വയ്ക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ അല്ലാട്ടോ ഒഴിക്കണേ, സൺഫ്ലവർ ആട്ടോ ഒഴിക്കണേ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് ചെറുജീരകം ഇട്ട് കൊടുത്തേ. ആ ജീരകം ഒന്ന് എണ്ണയിലൊന്ന് കിടന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് ചെറിയൊരു കഷ്ണം കറുകപ്പട്ടയും 2 മറ്റേ ഏലക്കായും 2 ഗ്രാമ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ആ ഒന്ന് ചൂടായി ഒന്ന് പൊട്ടി വന്നു. അപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേർന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ കൂടി ആ എണ്ണയിലേക്ക് തട്ടി കൊടുക്കട്ടെ. എല്ലാം കൂടെ ഒന്നിച്ചാട്ടോ വഴറ്റണേ, സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല, എല്ലാം കൂടെ ഒന്നിച്ച് അങ്ങോട്ട് വാട്ടിയെടുക്കുക. ആ ഒന്നും കൂടെ ശരിക്കും ഒന്ന് വഴണ്ട അങ്ങോട്ട് വരട്ടെ കേട്ടോ. അതിനകത്തേക്ക് ഒന്ന് വഴണ്ടി ശരിക്കും വന്നപ്പോഴത്തേക്കും 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ 1.5 ടീസ്പൂൺ മീറ്റ് മസാല ഇട്ടേ. അതോടൊപ്പം തന്നെ ഒരു 1.25 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതായിട്ട് ഇട്ട് കൊടുത്തേ. അത് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. സാധാരണ നമ്മൾ വെജ് കുറുമ എന്നും പറഞ്ഞ് ചെയ്യുന്ന മെത്തേഡൊക്കെ തന്നെയാണ്, സെയിം മെത്തേഡ്. വെജ് കുറുമയ്ക്കകത്ത് നമ്മൾ മഞ്ഞപ്പൊടിയോ ഇല്ലെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള മീറ്റ് മസാല അങ്ങനെയൊന്നും ചേർക്കാറില്ല എന്ന് മാത്രം. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ച് ശരിക്കും ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചേർന്ന് വെജിറ്റബിൾ അങ്ങോട്ട് ആഡ് ചെയ്തു കേട്ടോ. ഇനി അതൊന്ന് ശരിക്കൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് സെറ്റാക്കി എല്ലാം റെഡിയാക്കി. അപ്പോൾ ഈ സമയത്തേ നമ്മൾ വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ടേ ആ വെള്ളത്തിൻ്റെ ഉപ്പൊന്ന് നോക്കിയേക്കണം കേട്ടോ. ഉപ്പ് നോക്കാൻ മറന്നേക്കരുത്, മറന്നു കഴിഞ്ഞാണ്ടല്ലോ പണി പാലും വെള്ളത്തിലാണ്. അപ്പോൾ അതേ നമ്മൾ അരച്ചു വെച്ചേർന്ന അരപ്പ്, അണ്ടിപ്പരിപ്പും തേങ്ങയും ഒരു അല്ലി വെളുത്തുള്ളിയും കൂടെ കൂടി അരച്ച അരപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെജ് കുറുമയുടെ ഒരു വേറൊരു വേർഷൻ എന്ന് പറയാം, വെജ് മിക്സ് എന്ന് പറയും. വെജ് കുറുമ വെളുത്തിരിക്കും, ഇതൊരു ലൈറ്റ് യെല്ലോ കളറായിട്ട് വരും, അത്രേ ഉള്ളൂ വ്യത്യാസം. ടേസ്റ്റ് വൈസ് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഇടിയപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എങ്ങനെയാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കുമല്ലേ? പരീക്ഷിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്ന സമയത്ത് ഒരു 3-4 കറിവേപ്പില നീളത്തിൽ കീറി അതിനകത്തേക്കിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ എത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ പരിപാടി. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തോട്ടോ. എനിക്കുണ്ടായിരുന്നില്ല മല്ലിയില, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. Thank you.